ഹായ്.
തിരിച്ചു വന്നതിന് ശേഷമുള്ള തിരക്കുകൾ ഒക്കെ ഒന്ന് ഒതുങ്ങിയോ?
തിരിച്ചു വന്നതിന് ശേഷം അങ്ങനെ
രാഹുലിനെ വിമർശിക്കുന്ന ആളുകൾ ചിലപ്പോൾ പാർട്ടിയിലുള്ളവർ തന്നെ. ഇതാണ് ബീനാമ്മ.
ഇതാണ് ഞങ്ങളുടെ ബീനാമ്മ.
അമ്മയുടെ കഥകൾ കുറെ ഉണ്ടായിരുന്നു.
ഹായ് എവരിവൺ, ഈ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള ഭാഗം ഞാനിപ്പോൾ വെച്ച് തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. പൊന്നു പ്രേക്ഷകരെ, രാഹുൽ മാങ്കൂട്ടത്തിന് നമ്മൾ സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയാണ് കിട്ടുന്നത്. ഇന്നലെ എൻ്റെ ഇരുന്നൂറ് സബ്സ്ക്രൈബറാണ് അൺസബ്സ്ക്രൈബ്. അതായത് നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നതല്ല, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കളിയാണ്, കളിക്കുകയാണ്. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് കൊടുക്കുന്നത് കൊണ്ട് സൈബർ ആക്രമിക്കുകയാണ്. എന്താണല്ലേ? അതുകൊണ്ട് പൊന്നു പ്രേക്ഷകരെ പറയുകയാണ്, ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നാലാളിലേക്ക് എത്തണം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധി എന്ന് നമുക്കറിയണം. അപ്പോൾ നമുക്ക് ഒന്നൊന്നായിട്ട് ചർച്ച ചെയ്യാം. ആദ്യം ഇന്നലെ ഏഷ്യനെറ്റ് ന്യൂസിനോട് മാത്രം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലേ ചെയ്യാം.
എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. അപ്പോൾ ഇനിയും കോടതി തീരുമാനിക്കട്ടെ. എന്തായാലും സത്യം ജയിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക്.
അതായത് ഇവിടെ തന്നെ ഉണ്ടാവും.
നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, വരും ദിവസങ്ങളിൽ തന്നെ മനസ്സിലാവുമല്ലോ. അതിനകത്തൊരു തർക്കവും വേണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഞാൻ കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറയാനുള്ള പ്രതികരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ള പ്രതികരണം തൽക്കാലം പറയേണ്ടത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് എതിരെ പറയാനുള്ളതും എനിക്ക് പറയാനുള്ളതും രണ്ടും ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപാകെയുണ്ട് അല്ലേ? രണ്ടും കോടതിയുടെ മുൻപാകെയാണുള്ളത്. ഇനി കോടതിയാണ് ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടതും തീർപ്പുണ്ടാക്കേണ്ടതും. അതിനപ്പുറം എനിക്ക് തൽക്കാലം ഒന്നും പറയാനില്ല.
നോക്കൂ പ്രേക്ഷകരെ, രാഹുൽ മാങ്കൂട്ടത്തിനെ പിണറായി വിജയൻ ഇത്രയധികം ആക്രമിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ആ ചിരി പോയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തിരിയും പേടിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇവറ്റകൾ എത്ര കള്ളക്കേസുകൾ കൊണ്ടുവരും, എത്ര ഇരുപത്തിമൂന്നുകാരികളെ കൊണ്ടുവരും, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് അതൊരു കാര്യമേ അല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വില ഇല്ലാതായി എന്ന് മാത്രം. കേരളത്തിലുള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കറിയാം അത് കള്ളക്കേസാണ്, പിണറായി വിജയനാണ് ആ ഗർഭം കൊണ്ടുവന്നതെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഞാൻ ആദ്യം പ്ലേ ചെയ്ത വീഡിയോ ഒന്നൊന്നായിട്ട് കാണാം. ഓക്കെ
ഈ രാഹുലിനെ വിമർശിക്കുന്ന ആളുകൾ ചിലപ്പോൾ പാർട്ടിയിലുള്ളവർ തന്നെ ചാനൽ ചർച്ചകളിലൂടെ വളർന്നു വന്ന നേതാവാണ്, അടിത്തട്ടിലുള്ള പ്രവർത്തന പരിചയമില്ല എന്ന് പറയാറുണ്ട്. അത്തരം പറച്ചിലുകളെ എങ്ങനെയാണ് കാണുന്നത്?
അല്ലത് പാർട്ടിക്കകത്തു നിന്നുള്ളൊരു വിമർശനമല്ല. സി പി എം എല്ലാ കാലത്തും ഓരോരുത്തരെ പല രീതിയിൽ ചാപ്പ കുത്താൻ ശ്രമിക്കാറുണ്ട്. ഇപ്പം എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ പാർട്ടിക്കകത്തുള്ള ആളുകൾക്കറിയാലോ, ഞാൻ ഇപ്പം ഈ ഇത് നിൽക്കുന്ന പ്രദേശത്ത് പെരിങ്ങനാട് മണ്ഡലം പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് ഈ മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. അന്ന് പദയാത്രകളടക്കം ഞാൻ ആ പ്രായത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം പത്തനംതിട്ട കാതോലിക്കേറ്റിൽ പഠിക്കാൻ പോകുമ്പോൾ അവിടുത്തെ യൂണിറ്റ് ഭാരവാഹിയായിരുന്നു. അടൂര കെ എസ് യുവിൻ്റെ അസംബ്ലിയുടെ ചുമതല വഹിച്ചിട്ടുണ്ട്. അവിടെ കാതോലിക്കേറ്റ് പഠിക്കുമ്പോൾ അവിടെ ഇലക്ഷന് മത്സരിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കൗൺസിലറായിട്ടുണ്ട്. അന്നത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് യൂണിവേഴ്സിറ്റി കൗൺസിലറാകാൻ അവസരം ലഭിക്കുന്നത്. അതിനുശേഷം ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
രണ്ട് ദിവസത്തേക്കിന് പത്തനംതിട്ട ജില്ലാ പ്രസിഡൻ്റായിരുന്നു, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു, ദേശീയ സെക്രട്ടറി. കെ എസ് യുവിൻ്റെ യൂണിറ്റ് തൊട്ട് നാഷണൽ കമ്മിറ്റി വരെയുള്ള എല്ലാ ഫോറങ്ങളിലും പ്രവർത്തിക്കാൻ പാർട്ടി എനിക്ക് അവസരം തന്നിട്ടുണ്ട്. അതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയത്.
നോക്കൂ നിങ്ങൾ, എത്ര വലിയ നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തുകൊണ്ടാണ് കോൺഗ്രസെ നിങ്ങൾ ഇത്രയും മോശമായിട്ടുള്ളൊരു തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കാര്യത്തിലെടുത്തത്? അതായത് എനിക്ക് കിട്ടുന്ന വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കുമെന്നാണ്. ഷാഫി പറമ്പിലും അതുപോലെ തന്നെ കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള സണ്ണി ജോസഫിൻ്റെ വലിയൊരു സംഘം പിന്നിൽ നിന്ന് മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആർക്കും അറിയാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും പെട്ടെന്ന് പാർട്ടിയിലെടുക്കാൻ നീക്കം നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി കിട്ടുന്നത്. പക്ഷേ നമ്മൾ ചോദിച്ചു പോവും, എന്തിനാണ് ഈ പാവപ്പെട്ട മനുഷ്യനെ, ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനെ, പിണറായി വിജയൻ കുടുക്കിയ ഈ ഈ പൊന്നു മനുഷ്യനെ എന്തിനാണ് പുറത്താക്കിയതെന്ന് ഓരോ ആൾക്കാരും ചോദിക്കും. ഇന്നലെ വി ഡി സതീശൻ്റെ കുറച്ച് വാക്ക് ഞാൻ കേട്ടിട്ട് എനിക്ക് ഭയങ്കര വേദനിപ്പിച്ചു. എന്തിനാണ് വി ഡി സതീശൻ അങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളുടെ പാർട്ടിയിലെ ഒരു നല്ലൊരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വി ഡി സതീശൻ പേടിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ വോട്ട് കിട്ടൂലേ, രണ്ടായിരത്തി ഇരുപത്തി ആറ് പിടിക്കാൻ പറ്റൂലേ? അല്ല സതീശ, തൊണ്ണൂറ് ശതമാനം വരുന്ന ജനങ്ങളും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനാണ് കേരളത്തിൽ സപ്പോർട്ട് കൊടുക്കുന്നത്. ആ സത്യം നിങ്ങൾ അറിയണം. ഇതൊക്കെ കള്ളക്കേസാണ്, ഇല്ലാത്തതാണ്, ഇരുപത്തിമൂന്നുകാരി ഇല്ല, അതൊക്കെ എല്ലാവർക്കും അറിയാം. ചോറ് കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെയും റിപ്പോർട്ടർ ന്യൂസ് ന്യൂസിൻ്റെയും താഴെ വരുന്ന കമൻറ്റ് നിങ്ങൾ നോക്കിയാൽ മതി. മൊട്ട, ഈ പറയുന്ന മൊട്ടയും സ്മൃതിയും സുജയ പാർവതിയും കള്ളവാർത്ത കൊടുക്കും. എന്നാലും അതിൻ്റെ താഴെ സാധാരണക്കാരായ പ്രേക്ഷകർ കമൻ്റ് ഇടുകയാണ്, അല്ല ഇത് കള്ളവാർത്ത എന്ന് കമൻ്റ് ഇടുകയാണ്. അതുകൊണ്ട് എന്തിനാണ് സതീശ നിങ്ങൾ പേടിക്കുന്നത്? ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
ചാനലിൽ ഡിസ്കഷനൊക്കെ എന്ന് പറയുന്നത് എത്ര കാലമായി, വളരെ റീസെൻ്റ് അല്ലേ. അതിനൊക്കെ എത്രയോ മുൻപ് ഞാൻ ഞാൻ ആദ്യമായി വഹിച്ച പദവി കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനേഴ് വർഷമായി. ആദ്യമായി ഒരു ഈ സംഘടന എന്നെ ഏൽപ്പിച്ചൊരു പദവി വഹിച്ചിട്ട് പതിനേഴ് വർഷമായി. അപ്പം അതുകൊണ്ട് അത്തരം പ്രചരണങ്ങൾ നമ്മളെ ചില ചാപ്പകൾ കുത്തുകയാണ്.
എന്താ ഇവളുടെ പേര്? ഇവളാണോ ഇവനാണോ?
ഇവളാണ് ബുജി, ബുജി ബുജി.
എന്താ പേര്?
പാവമല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മൃഗസ്നേഹിയുമാണ്. ഓക്കെ ഓക്കെ ബാക്കി കൂടി കണ്ടു നോക്കാം.
ഇതാണ് ബീനാമ്മ.
ഇതാണ് ഞങ്ങളുടെ ബീനാമ്മ.
അമ്മയുടെ കഥകൾ കുറെ ഉണ്ടായിരുന്നു.
അമ്മ പിന്നെ എൽ ഐ സി എംപ്ലോയി ആയിരുന്നു കുറേ വർഷക്കാലം. കഴിഞ്ഞ വർഷമാണ് റിട്ടയർ ആയത്. അപ്പോൾ ഇപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫ് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്. രാഹുൽ ഇങ്ങോട്ട് വരുന്നില്ല എന്നുള്ള പരാതിയാണോ?
പരാതി പരാതിയുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പറഞ്ഞ അനുസരണ കുറവാണോ?
അനുസരണക്കേട് അങ്ങനെ ഒന്നുമില്ല.
കോളേജ് കാലത്ത് തൊട്ടേ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ പെട്ടെന്ന് ഒരു അനുഭവം പറഞ്ഞാൽ ഏത് പറയും?
പെട്ടെന്ന് കോളേജ് ലൈഫ് ഭയങ്കര സംഭവ ബഹുലമാണ്. സമരങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഭയങ്കര രസമാണല്ലോ സൗഹൃദം. അപ്പം ഞങ്ങളിങ്ങനെ അപ്പം ഞങ്ങൾ കുറേ വർഷമായിട്ട് പത്ത് പതിമൂന്ന് വർഷമായിട്ട് തോറ്റിട്ട് നിൽക്കുകയാണ്. ഞാൻ ഞങ്ങൾ സെക്കൻഡ് ഇയറിലെത്തി. അപ്പം കെ എസ് ഇങ്ങനെ അടുപ്പിച്ച് തോറ്റുകൊണ്ടിരിക്കുന്നു. അപ്പം ഫസ്റ്റ് ഇയറിലെത്തുമ്പം ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റും എന്നുള്ളൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു. അന്നേരമാണ് ഈ ക്ലാസ്മേറ്റ്സ് സിനിമ. അപ്പോൾ ഞങ്ങളെപ്പോഴും പറയും, ഒരു വർഷം ഞങ്ങളെ തോൽപ്പിച്ചത് ലാൽ ജോസ് ആണ്. ഈ ക്ലാസ്മേറ്റ്സ് അങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ള വർഷമാണ്. അപ്പോൾ പിന്നെ കെ എസ് യുക്കാരെല്ലാം പിന്നെ അതിനകത്ത് ചില പേരുകളൊക്കെ വന്നു, തമാശകളൊക്കെ വന്നു.
കഞ്ഞിക്കുഴി സതീശന്മാരായോ?
അതെ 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 സത്യത്തിൽ ഈ അത് ഈ ക്ലാസ്മേറ്റ്സ് എന്ന് പറയുന്ന സിനിമയിൽ പോലും ഈ കൊള്ളരുതായ്മ മുഴുവൻ കാണിക്കുന്ന സുകുമാരനാണ്. ആളെ കൊല്ലുന്നതും പിന്നെ ഈ കാമുകിയെ കൊണ്ടുവന്നിട്ട് രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ
എന്തിനാണ് ബ്രോ ഈ വീഡിയോ ഇപ്പോൾ കൊണ്ടുവരുന്നത്? പൊന്നു പ്രേക്ഷകരെ, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നല്ല മനസ്സ് എല്ലാവരും അറിയണം. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ കുടുക്കിയതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോസുകളൊക്കെ ഞാനിപ്പോൾ കൊണ്ടുവരുന്നത്. ഓക്കെ, കുരു പൊട്ടുന്നുണ്ട്. ഇത് കാണുന്ന പിണറായി വിജയൻ്റെ ആൾക്കാർക്ക് കുരു പൊട്ടുന്നുണ്ട്. എനിക്ക് തരാൻ പറ്റുന്ന എല്ലാ പണിയും സൈബർ സൈബർ അറ്റാക്കാണ്. എനിക്ക് എന്തൊക്കെ സൈബർ അറ്റാക്ക് എനിക്ക് പേഴ്സണലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടുകയാണ്. ഓക്കെ, കല്ലി ബില്ലി അതൊന്നും നമ്മൾക്ക് ബാധിക്കുന്ന പ്രശ്നമേ അല്ല. ഈ യൂട്യൂബ് ചാനൽ പോയാൽ അടുത്ത പുതിയ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങും, സൈബർ അറ്റാക്ക് ചെയ്യുന്നവരോട് പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കണ്ടു നോക്കാം.
സുകുമാരനാണ്. പക്ഷേ സിനിമ ഡിസ്പ്ലേ ചെയ്യപ്പെട്ട രീതി വെച്ചിട്ട് സുകുമാരൻ ഹീറോയും സതീശൻ കഞ്ഞിക്കുഴിയുമായി പോകുന്ന സാഹചര്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങളൊരു വർഷം തോറ്റു. ഞാൻ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. തൊട്ടടുത്ത വർഷം ഞങ്ങൾ മത്സരിക്കുമ്പം ഫസ്റ്റ് ഇയേഴ്സ് വരികയാണ്. അപ്പം നമ്മൾ തീരുമാനിച്ചു ഫസ്റ്റ് ഇയേഴ്സിനെ മാക്സിമം ക്യാച്ച് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ എങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ അന്ന് ആളുകളുടെ പൈസയൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ വണ്ടിക്കൂലിയും പെട്രോളിൻ്റെ പൈസയൊക്കെ വെച്ചിട്ടാണ് ഈ സാധനം ഇങ്ങനെ ഓടിക്കുന്നത്. അപ്പം എല്ലാ വർഷവും ഞങ്ങളൊരു മൂന്നാല് ഫ്ലക്സ് ബോർഡുകൾ വെക്കും, എസ് എഫ് ഐ ഒരു പത്ത് ഫ്ലക്സ് ബോർഡ് വെക്കും. പിന്നെ രണ്ടുപേരും കുറേശ്ശെ തോരണം. അപ്പോൾ ഞങ്ങളൊരു ഒരു അര കിലോ തോരണം ആണ് കിട്ടുന്നതെങ്കിൽ അവർ ഒരു കിലോ തോരണം കിട്ടും. അവർ കുറച്ചും കൂടെ പണമുണ്ട്. എന്നാൽ അവർ അധികാരത്തിലിരിക്കുന്ന സമയമാണ്. ഇത്തരം പാർട്ടികൾക്കിടയിൽ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നൊരു സുഹൃത്തുണ്ട്, പേര് പറയുന്നില്ല. അവൻ പിന്നീട് ചാനലിൽ കയറി. അപ്പോൾ അവനാണെങ്കിൽ ഇങ്ങനെ വന്നിട്ട് ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ തന്നു. അവൻ്റെ പ്രോ കെ എസ് യു ആണ്. അവൻ വന്നിട്ട് പറഞ്ഞടാ, അന്ന് എസ് എഫ് ഐയുടെ അവിടുത്തെ ഒരു നേതാവുണ്ട്. അപ്പം അവനെ ഫ്ലക്സ് കടയിൽ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അവൻ ആയിരം ഫ്ലക്സ് ബോർഡ് ഓർഡർ ചെയ്തു. അപ്പോൾ ഞങ്ങൾ തകർന്നുപോയി. ഞങ്ങൾ മൂന്ന് ഫ്ലക്സ് ബോർഡിനെ പറ്റിയിട്ടാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ എസ് എഫ് ഐ പത്താണ് വെക്കുന്നത്. പെട്ടെന്ന് ആയിരം ഫ്ലക്സ് ബോർഡ് അവൻ കടയിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന കണ്ടു. പിന്നെ കിലോ കണക്കിന് തോരണമൊക്കെ അവൻ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇപ്പോൾ യൂണിറ്റ് കമ്മിറ്റി വിളിച്ചിട്ട് ഞാനൊരു പ്രഖ്യാപനം നടത്തി, നമ്മളിത്തവണ നൂറ് ഫ്ലക്സ് അടിക്കും എന്ന് പറഞ്ഞു.
എന്ത് സുഖമല്ലേ രാഹുലിൻ്റെ കഥ കേൾക്കാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടുകയാണ്. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പോൾ അതിൻ്റെ പണം എങ്ങനെ കണ്ടെത്തുന്നൊരു ധാരണയില്ല. പിന്നെ നൂറ് ഫ്ലക്സ് എന്ന് പ്രഖ്യാപിച്ചു പോയപ്പം കടയിൽ കുറച്ച് പൈസ കടം വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് ഓർഡറും ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞങ്ങളുടെ പല പല പഴയ കാലത്തെ കെ എസ് യു നേതാക്കന്മാർ, ഡി സി സിയിലൊക്കെ നേതാക്കന്മാരായ ആളുകളെയൊക്കെ പോയി കണ്ടിട്ട് ഇതിൻ്റെ പണം വാങ്ങി. അപ്പോൾ എന്തായാലും ഞങ്ങൾ നൂറ് ഫ്ലക്സ് കൊണ്ടുവന്നു, നൂറ് ബാനർ ബാനർ ടൈപ്പ് കെട്ടുന്നത്. ഇത് കൊണ്ടുവന്ന് കോളേജിൽ ഞങ്ങൾ എസ് എഫ് ഐക്കാർ വരുന്നതിന് മുന്നേ കെട്ടാൻ തീരുമാനിച്ചു. എല്ലായിടത്തും കൊണ്ടുവന്ന് കെട്ടി. അപ്പോൾ ഈ കെട്ടി കെട്ടി വന്നപ്പോൾ നൂറ് ബാനറൊന്നും കെട്ടാൻ സ്ഥലമില്ലല്ലോ.
സ്ഥലമില്ല.
ഇതെല്ലാം കെട്ടി കെട്ടിക്കഴിഞ്ഞപ്പോൾ എസ് എഫ് ഐക്കാർ പതിവ് പോലെ പത്ത് ഫ്ലക്സ് ബോർഡ് അവർ വെച്ചുള്ളൂ. പിന്നെയാണ് അബദ്ധം മനസ്സിലായത്. അന്നേരം സി പി എമ്മിൻ്റെ ഒരു സമ്മേളനം നടക്കായിരുന്നു. സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനം മറ്റും നടക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവൻ ഈ ആയിരം ഫ്ലക്സ്, അവൻ കോളേജിലെ നേതാവാണെങ്കിലും പുറത്തുള്ളതുകൊണ്ട് അവൻ അതിന് വേണ്ടിയിട്ടാണ് ഈ ആയിരം എണ്ണം എടുത്തത്.
ആയിരം ഫ്ലെക്സ്,
ഞങ്ങൾ കാശില്ലാതെ ഞങ്ങൾ ഈ നൂറെണ്ണം വാങ്ങിച്ചടിക്കിച്ചത്. പക്ഷേ അതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയറുകാർ വന്നപ്പോൾ ഞങ്ങൾ തോറ്റിട്ട് നിൽക്കണം അടുപ്പിച്ച് പത്ത് പതിമൂന്ന് വർഷം. ഫസ്റ്റ് ഇയറുകാർ വന്ന ക്യാമ്പസ് മുഴുവൻ കെ എസ് യു മാത്രമേ ഉള്ളൂ. കെ എസ് യുവിൻ്റെ തരംഗമാണ്.
വി ഡി സതീശനോടൊരു കാര്യം പറയുകയാണ്, ഇങ്ങേര് ചെറുപ്പം തൊട്ടേ കോൺഗ്രസ് ആയിരുന്നു വി ഡി സതീശൻ. നിങ്ങൾ എന്തിനു പേടിക്കുന്നു? നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടോട്ട് കൂടുതലല്ല നിങ്ങൾക്ക് കുറയൂല സതീശ. നിങ്ങൾ ഈ സത്യം മനസ്സിലാക്കണം. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇനിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ നിന്ന് സപ്പോർട്ട് കൊടുക്കണം. നിങ്ങൾ പിന്നിൽ നിന്ന് സപ്പോർട്ട് കൊടുക്കുന്നവരും എനിക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ മുന്നിൽ നിന്ന് നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണമെന്നാണ് വി ഡി സതീശനോട് ഞാൻ പറയുന്നത്. ഇന്ന് കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫ് രാഹുൽ മാങ്കൂട്ടത്തിനെ ചെറിയ രീതിയിൽ സപ്പോർട്ട് കൊടുത്തപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, പീഡന വീരന് സപ്പോർട്ട് കൊടുക്കുന്നു എന്ന്. അത്രയും വൃത്തികെട്ടവരാണ്. ഗർഭം കൊണ്ടുവന്ന് ഗർഭത്തിൻ്റെ വലിയൊരു ചുമ, ഞാൻ എൻ്റെ വായിൽ വരും, പിണറായി വിജയൻ പ്രായമായ ഒരാളാണ്, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. വലിയ വലിയ ഗർഭമൊക്കെ കൊണ്ടുവന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി ചാവാനായില്ലേ പിണറായി, ഇനിയെങ്കിലും ശ്രദ്ധിക്കണ്ടേ പിണറായി. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആ വർഷം ഫസ്റ്റ് ഇയറുകാർക്കിടയിൽ അതുമാത്രമല്ല പിന്നീടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഭാഗമായിട്ട് ഭയങ്കര സജീവമായിട്ട് ഞങ്ങൾ നിന്നു. നിന്നതിൻ്റെ ഭാഗമായിട്ട് ആ വർഷത്തെ കോളേജ് യൂണിയൻ, എനിക്കൊന്ന് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കോളേജ് യൂണിയൻ ജയിച്ചു. ആ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കോളേജ് യൂണിയൻ ജയിക്കുന്നതിൻ്റെ ഒരു കാരണം ഈ തെറ്റായ തെറ്റായ ഒരു വാർത്ത വന്നതിൻ്റെ ഭാഗമായിട്ടാണ്.
നൂറ് ഫ്ലെക്സ് ബോർഡാണ്. ഇതാണ് ഓഫീസ് റൂം.
ആ ഇതാണ് ഓഫീസ് റൂം.
ആളുകളൊക്കെ ഇവിടെയാണ് കാണാൻ വരുന്നതൊക്കെ.
അതെ, ആളുകൾ കാണാൻ വരുന്നതും പിന്നെ അത്യാവശ്യം വായിക്കേണ്ടപ്പോഴൊക്കെ ഇവിടെ ഇരുന്നാണ് വായിക്കുന്നത്.
അതെ, അത്യാവശ്യം കുറച്ച് പുസ്തകങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അല്ല, എൻ്റെ ലൈബ്രറി മുകളിലാണ്.
ലൈബ്രറി മോഡലാണ്. ഓക്കെ.
പിന്നെ ഇവിടെ ഇരുന്നിട്ടാണ് വായിക്കുന്നത്. ഇവിടെ ഉള്ളപ്പം, വീട്ടിലുള്ളപ്പം ഇവിടെ ഇരുന്നിട്ട് വായിക്കും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ആളുകൾ വരും, കാണാം, ദൂരെ നിന്ന് ആളുകളെ കാണാം. അപ്പം അങ്ങനെ ഒരു സൗകര്യമുള്ളതുകൊണ്ട് ഇവിടെ നിന്നാണ് സാധാരണഗതിയിൽ. പകലൊക്കെ എന്തെങ്കിലും അവസരം കിട്ടുകയാണെങ്കിൽ വായിക്കുന്നത് ഇവിടെ ഇരുന്നിട്ട്.
അമ്മയാണ് സിനിമകളോടുള്ള ഇഷ്ടം ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു. മമ്മൂട്ടിയാണോ ഇഷ്ടം നടൻ? അങ്ങനെ കേട്ടല്ലോ.
അങ്ങനെയല്ല, എനിക്ക് എല്ലാ നടന്മാരെയും ഇഷ്ടമാണ്. മമ്മൂക്ക വ്യക്തിപരമായി അദ്ദേഹം കേരളത്തിൽ ഒരുപാട് യുവാക്കളായ രാഷ്ട്രീയക്കാരോട് ബന്ധം പുലർത്തുന്ന ഒരാളാണ്.
ഈ പറഞ്ഞത് ശരിയാണ്, മമ്മൂക്ക ഒരു സി പി എമ്മുകാരനാണ്. പക്ഷെ അദ്ദേഹം ഷാഫി പറമ്പിലിനെ പൊക്കി പറയുന്നു, രാഹുൽ മങ്കൂട്ടത്തിലിനെ പൊക്കി പറയുന്നു. ഞാനൊരു സ്പീച്ച് കേട്ടിരുന്നു നമ്മുടെ മമ്മൂക്കയുടെ കുറച്ച് നാളുകൾക്ക് മുമ്പ്. അതായത് അദ്ദേഹം പറയുകയാണ്, ഈ നാട്ടിൽ രണ്ട് നല്ല നേതാക്കളുണ്ട്, ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും രണ്ട് ഷാഫി പറമ്പിലും. അതായത് സി പി എമ്മിൻ്റെ ഏതോ സമ്മേളനത്തിൽ പറയുന്നതാണ്, വിഷയത്തിന് വരുന്നതാണ്. അത് അദ്ദേഹം വിഷയത്തിൽ പറയുന്നതാണ്, സി പി എമ്മിനെ പൊക്കി പറയുന്നുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് പറയുകയാണ് യുവ നേതാക്കളായ ഷാഫി പറമ്പിലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും അങ്ങനെ വേണം നേതാക്കളായാലെന്ന് മമ്മൂക്ക പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, അതാണ് ഇവിടെ ഇങ്ങനെ പറയാനുള്ള കാരണം. ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അദ്ദേഹം അക്കാര്യം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരിൽ എന്നോടും ആ ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വ്യക്തിപരമായി ബന്ധവും ഇഷ്ടവും ഉള്ളത് മമ്മൂക്കയോടാണെന്നാണ്.
യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അങ്ങനെ പോകാറുമുണ്ട്. അടുത്ത ട്രിപ്പ് അങ്ങോട്ടാ?
യാത്രകൾ കൂടുതലും സുഹൃത്തുക്കളുമായിട്ടൊക്കെ ചേർന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ പ്ലാൻ ചെയ്തൊക്കെ വരുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു ഇഷ്യൂ കയറി വരുന്നത്. അപ്പോൾ സ്ഥിരമായി ഇപ്പോൾ ട്രിപ്പിനെ മുടക്കിയായിട്ടാണ് കൂട്ടുകാർക്കിടയിൽ ഞാൻ അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നാലും ഞങ്ങൾ മലമണ്ട ഈ ക്ലൈമറ്റുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, മലമണ്ട എക്സ്പ്ലോർ ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു ഹിമാചൽ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്നു. ഇത് രണ്ടാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് തീർക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ട് യാത്രകൾ.
ട്രിപ്പ് മുടക്കിന്ന് ഫ്രണ്ട്സ് വിളിക്കാറുണ്ടെന്ന് പറഞ്ഞു. വേറെ വല്ല വട്ടപ്പേരുണ്ടോ?
അങ്ങനെയല്ല, എനിക്കിങ്ങനെ കൂട്ടുകാർക്കിടയിൽ വട്ടപ്പേരില്ല. വട്ടപ്പേര് അങ്ങനെ വട്ടപ്പേരേ ഇല്ല കൂട്ടുകാർക്കിടയിൽ, അങ്ങനെ വട്ടപ്പേരില്ല.
പുറത്താണോ ഉള്ളത്?
പിന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ വട്ടപ്പേരുള്ളവരും വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് വട്ടപ്പേരില്ല.
സ്വയം സേഫായി ഫ്രണ്ട്സിനെ സേഫാക്കി. നൈസ്.
അങ്ങനെയല്ല, സേഫായതല്ലേ. ഇപ്പം ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു വട്ടപ്പേരുണ്ടെങ്കിൽ അറിയപ്പെടുമല്ലോ. അങ്ങനെ അങ്ങനെ വട്ടപ്പേരില്ല അങ്ങനെ.
പൊന്നുപ്രേക്ഷകരെ, എന്ത് മനോഹരമാണല്ലേ ഇത് കാണാൻ. അതുകൊണ്ടാണ് ഞാൻ വെച്ചു തരുന്നത്. നിങ്ങൾ കാണണം, ഇതൊക്കെ കാണണം. ഈ ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഒന്നുമില്ലെന്നേ. സത്യസന്ധമായൊരു മനുഷ്യനാണ്, കേസിൽ കുടുക്കിയതാണ്, എന്ത് ചെയ്യാനാണ്. ഓക്കെ, ബാക്കിയും കൂടി കണ്ടു നോക്കാം.
പത്രവായനയിലാണല്ലേ?
ഹായ്.
തിരിച്ചു വന്നതിന് ശേഷമുള്ള തിരക്കുകൾ ഒക്കെ ഒന്ന് ഒതുങ്ങിയോ?
തിരിച്ചു വന്നതിന് ശേഷം അങ്ങനെയല്ല, സംഘടനാപരമായ കുറേ പരിപാടികൾ, പിന്നെ പരിക്ക് പറ്റിയ ആളുകൾ, കുറേ ആളുകൾ, അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ടുള്ള, പിന്നെ ഇന്ന് ഒന്ന് വീട്ടിൽ വന്നപ്പോൾ വീട്ടിലുള്ള ദിവസമാണ്.
നമുക്കപ്പോ ഒരു പതുക്കെ ഒന്ന് നടന്നൊരു മോർണിംഗ് വാക്ക് ആയാലോ?
പിന്നെന്താ പിന്നെന്താ ശീലമൊന്നും ഇല്ലാത്തതാണ്.
നാട്ടിലുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് ഒരു ദിവസം?
നാട്ടിലുള്ള ദിവസങ്ങളിലാണ് ഈ ദിവസങ്ങളിൽ പിന്നെ മുടങ്ങിപ്പോയിട്ടുള്ള കാര്യങ്ങളുണ്ടാകും പ്രധാനമായിട്ടും. ഇപ്പം കല്യാണങ്ങളുണ്ടാകും, കയറാൻ പറ്റാതെ പോയ മരണങ്ങളുണ്ടാകും. അപ്പം നാട്ടിലുള്ള ദിവസമാണ് അത്തരം കാര്യങ്ങളെല്ലാം തീർക്കുക. പിന്നെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ തീർക്കുന്നത് ഈ നാട്ടിലുള്ള ദിവസങ്ങളിലാണ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൂടെ കടന്നുപോയത് ചിലപ്പോൾ ജീവിതത്തിലെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ആയിരിക്കും. ജയിലിൽ എന്നുള്ളത് ആദ്യത്തെ അനുഭവമല്ലേ ജീവിതത്തിൽ?
അല്ല അല്ല, ഞാൻ ജയിലിൽ ഇതിപ്പോൾ അഞ്ചാമത്തെ തവണയാണ് ജയിലിൽ കിടക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ജയിലിൽ കിടക്കുന്നത് പതിനെട്ട് വയസ്സിലാണ്.
പൊന്നുപ്രേക്ഷകരെ, ഇത് ആദ്യമായി പിണറായി സർക്കാർ പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കള്ളക്കേസിൽ ജയിലിൽ കൊണ്ടുപോയ സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ആ സമയത്ത് ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഓക്കെ, ആ സമയത്ത് ജയിലിൽ പോയ അനുഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പോൾ അന്ന് നമ്മുടെ അന്ന് കെ എസ് യു ഭാരവാഹിയായിരിക്കുമ്പോൾ ബി എഡ് സെൻറ്ററിലെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റ് മാറ്റി.
അതെന്തായിരുന്നു അന്ന്?
അപ്പോൾ അതിനെതിരായിട്ടൊരു സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അന്ന് ഈ പി ഡി പി പി ആക്റ്റുകൾ വരികയും അത് ശക്തമായി കോടതികൾ ഫോളോ ചെയ്യുകയും ചെയ്ത സമയമായിരുന്നു. അപ്പോൾ അതിനകത്ത് സമരം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ ഒരു അലമാരി പൊട്ടി. അപ്പോൾ ഞങ്ങളെ ജില്ലാ അധ്യക്ഷനുൾപ്പെടെ മുഴുവൻ ആളുകളെ റിമാൻഡ് ചെയ്തു. റിമാൻഡ് ചെയ്തതായിരുന്നു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ്. അന്ന് നമ്മൾ ആ സമരമായിട്ട് പോകുമ്പോൾ ജയിലിൽ പോകുമെന്ന് നമുക്കറിയില്ല, കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ അറിഞ്ഞിട്ടില്ല. ഈ ജയിലിൽ കിടക്കുന്ന സമയത്തും വീട്ടിലറിഞ്ഞിട്ടില്ല. അപ്പോൾ മജിസ്ട്രേറ്റ് പറഞ്ഞു ഇവരുടെ എല്ലാം രക്ഷകർത്താക്കളെ എത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇൻറ്റിമേഷൻ വരുമ്പോഴാണ് ഞാൻ ജയിലിലാണെന്നുള്ള കാര്യം അമ്മ അറിയുന്നത്. അപ്പോൾ അതാണ് ആദ്യത്തെ ജയിൽ എക്സ്പീരിയൻസ്.
ഓ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെറുപ്പത്തിൽ തന്നെ മൂപ്പർ ജയിലിലാണ്. കാരണം അങ്ങനെയല്ല പറഞ്ഞത്, പാർട്ടി കോൺഗ്രസിന് വേണ്ടി പണിയെടുത്തിട്ട് പത്ത് സമരങ്ങളൊക്കെ ചെയ്തിട്ട് കള്ളക്കേസിലൊക്കെ കുടുക്കിയതായിരിക്കും പാവത്തിനെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അത്രയും റിസ്ക് എടുത്ത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഈ മനുഷ്യൻ പണിയെടുത്തപ്പോൾ എന്തിനാണ് വി ഡി സതീശ ഇദ്ദേഹത്തെ പുറത്താക്കിയത്? സത്യം പറഞ്ഞാൽ പുച്ഛം മാത്രമാണ് തോന്നുന്നത്. ഓക്കെ, അവസാന ഒരു ഭാഗം കൂടി കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ
ഇത്തവണത്തെ പക്ഷേ കുറച്ചുകൂടെ രാഷ്ട്രീയമായി ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയ ഒരു സമയത്തുള്ള അനുഭവം ആണ്. ടെൻഷനായിരുന്നോ അതോ ഭാവി പ്ലാനിങ് ആയിരുന്നോ ആ ദിവസങ്ങൾ?
ഇല്ല, ടെൻഷനൊന്നും ഇല്ലായിരുന്നു. ഇത്തവണത്തെ അറസ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്തൊരു മാനർ കൊണ്ട്, അറസ്റ്റ് ചെയ്തൊരു മാനറിനകത്തെ ജനാധിപത്യ വിരുദ്ധത കൊണ്ടാണ് ഇത്തവണത്തെ അറസ്റ്റ് കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തത്. ജയിലിൽ ആകെയുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് പുസ്തകം വായിക്കാൻ കഴിയും, ബ്രേക്കില്ലാതെ പുസ്തകം വായിക്കാൻ കഴിയും. പിന്നെ ഒന്നുള്ളത് ക്യാരംസ് കളിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ദിവസങ്ങളിലൊക്കെ സമരപരിപാടികൾ, അതാ ദിവസങ്ങളിലെ സമരപരിപാടികളെ പറ്റി പ്ലാൻ ചെയ്യുക, ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പറ്റി ആലോചിക്കുക. അപ്പോൾ ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കുറേ സീരിയസ് പ്ലാനിങ്ങുകൾ നടത്താനായിട്ട് ഈ ജയിൽവാസം ഉപയോഗപ്പെട്ടു.
ഈ അറസ്റ്റും ജയിലും രാഹുലിന് രാഷ്ട്രീയമായി ഗുണം ചെയ്തോ?
അല്ല, ഞാനതിൻ്റെ ഒരു രാഷ്ട്രീയ ഗുണദോഷത്തെ പറ്റിയിട്ടല്ല, ഈ അറസ്റ്റ് ചെയ്ത രീതിയോട് കൂടിയിട്ട് ഈ സർക്കാർ എത്രമാത്രം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് ഒരുപാട് തവണ അവർ പ്രൂവ് ചെയ്തു.
ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഹാപ്പിയായി. അപ്പോൾ നിങ്ങളിലേക്കും ഇതൊന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ പ്രസൻറ്റ് ചെയ്തതൊക്കെ. അപ്പോൾ പിന്നെ പ്രേക്ഷകരെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സത്യം വിജയിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധി എന്ന് എത്രയും പെട്ടെന്ന് തിരിച്ചറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.